മാറ്റി ഞാൻ ഇങ്ങോട്ട് കയറ്റിടാം.
അടിപൊളി.
പതുക്കെ എടുത്താ മതിടാ.
ഇറങ്ങിക്കടാ. അടിക്കണ്ടല്ലോ നീ. പകുതി നിന്നാ അടിക്ക് മൂടുണ്ടല്ലോ.
മൂടുണ്ട്.
ആ ചാടി ചാടി ഇപ്പൊ.
ഞാൻ
ഞാൻ മീൻ എടുക്കണടാ.
അത് പോവില്ല.
മർമ്മ സ്ഥാനത്തല്ല ഞാൻ അടിച്ചേക്കണ്.
അങ്ങനെ നിന്റെ ആഗ്രഹം സാധിച്ചില്ലേ?
ഇന്ന് പൊക്കാണ്ടെനിക്കൊരു സുഖം തരുന്നില്ല.
കുറേ പ്രാവശ്യം കളിയാക്കലുകൾ ഏറ്റുവാങ്ങിയെങ്കിലും അപമാനിച്ച് ഒരു കോലാക്കിയെങ്കിലും അവസാനം മീൻ അടിച്ചെടുത്ത്.
അപമാനിച്ച്.
അങ്ങനെ നമ്മുടെ രാവിലെ മീൻ അടിച്ചെടുത്തിട്ടുണ്ട്.
എന്തിട്ടടാ വാട്ടാ.
തീരെ പോയില്ലേ? ഇതൊക്കെ വലിച്ചു കയറ്റുന്നായിരിക്കും.
എന്താ മാല പുറത്തുണ്ടോ?
പഞ്ചാടാ.
സഞ്ചി അവിടെ ഏതായാലും സഞ്ചിയിലിട്ടോ.
അതായിരിക്കും പൊട്ടിക്കണത്.
തിരിച്ചു വരാൻ പറ്റില്ലല്ലോടാ, അവിടെ കുളത്ത് ഇതല്ലേ.
അല്ലാന്ന് വള്ളി പൊട്ടിക്കണോന്ന് ചോദിക്കണേ.
എന്താ ഇവിടെ വേറൊരു സിസ്റ്റം ഉണ്ട്.
ഇതാട്ടാ കിട്ടിയ മീന്. അതിൻ്റെ വയറ്റി കൂടെ കയറി പുറത്തോടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും കുളം ക്ലീൻ ആക്കലിലേക്ക് പോവാം.
പോണ്.
വല്ല പേര് വിളിക്കാൻ പറ.
ആ പടക്കിരാമ
അടി പതുക്കെ വീശോണ്ടാണ് സൂപ്പറായിട്ട് വിരിഞ്ഞു.
ഇന്ന് വരിയിൽ കൂടല.
വലിപ്പെടുക്കണ്ടല്ലോ.
ഏ അവിടെ ഇട്ടാ പോവാ.
വ്ളോഗർ നല്ല പണിയിലാണ് സുഹൃത്തുക്കളെ.
ചേട്ടാ മുണ്ടക്കുത്ത്.
ഇവിടെ കഴിഞ്ഞു, ക്ലീനായി. വലെടുക്ക്.
ഇത് ഇവിടെ ഒന്നുകൂടി പഠിക്ക്.
കാല്
അവിടെ കമ്പിടുന്നു.
ഏതാ
സാധനം ഒന്ന് റെഡിയാക്കിയേ. Hello guys,
hello case, ഈ വല എന്നോട് റെഡിയാകാറ് നടക്കുന്ന കേസാണത്.
ഈ വലട അച്ഛ നീ കണ്ടുപിടിക്കാൻ പറ്റില്ല കേസ്.
ഇത് എന്തിട്ടാ കേസ് കാണുന്നത്?
വായോ.
അപ്പോൾ നമുക്ക് ആ കുളത്തിൽ നിന്ന് കിട്ടിയ മീനുകൾ എത്രയാണ്? ഒരു നമ്മുടെ ഒരു ഇതെന്താ പറയുക, മുണ്ടത്തിപ്പറലെന്നൊക്കെ അവിടെ പറയുന്നത്, അത് ഒരെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട്. ഒരു ബ്രാല് അത്യാവശ്യം കുഴപ്പമില്ലാത്തതും ഒരു ചെറിയതും, പിന്നെ ഇത് ചൊട്ടൻ ചത്തു അതുമാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ എത്ര കരിപ്പിടികൾ, ഇവിടെ കരിപ്പിടി എന്നാണ് പറയണേ. അതൊരു 1 2 3 4 5 6 7 എണ്ണം ഉണ്ട്. ഇതാണിപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ വീശിയിട്ടും അവിടെ നിന്ന് കിട്ടിയത്. അപ്പം അത്രേ ഉള്ളൂ ഗൈസ്. ഇനിയിപ്പോൾ അത് വറക്കുന്നത് കറി വയ്ക്കുന്നതായ വീഡിയോ ഇടാം.